ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മഴയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? മഴയൊക്കെ കഴിഞ്ഞോ? ഇപ്പോൾ മഴ മാറിയല്ലോ. മഴ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായോ? എനിക്കിവിടെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. മഴയായിരുന്നു, അതുമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഒരു കുഴപ്പം. മഴ കൊണ്ട് ഗുണവുമുണ്ട് ദോഷവും ഉണ്ടായി കേട്ടോ. രണ്ട് ദിവസം പുറത്തിറങ്ങാൻ പറ്റാതെ വന്നു. പിന്നെ മഴ ആയപ്പോൾ ഇഷ്ടംപോലെ വെള്ളമുണ്ടായി. വെള്ളത്തിൻ്റെ ദാരിദ്ര്യം തീർന്നു. അങ്ങനെയൊരു ഗുണവും ഉണ്ടായി കേട്ടോ. അല്ലാതെ വേറെ കുഴപ്പങ്ങൾ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ എല്ലാവരും സേഫായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം എന്ന് കരുതിയാണ്. കുറച്ച് മാമ്പഴം കിട്ടിയിരുന്നു. എൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് കുറച്ച് മാമ്പഴം തന്നു. മൈലാപ്പൂ മാമ്പഴമാണ് കേട്ടോ ഇത്. നല്ല മധുരവും പുളിയുമുള്ള നല്ല രുചിയുള്ള മാമ്പഴമാണ് കേട്ടോ. നല്ല അലുത്ത് പോവും, വായിലിട്ടാൽ നല്ല അലുത്ത് പോകുന്ന നല്ല സൂപ്പർ മാമ്പഴമാണ്. ഈ മാമ്പഴം കൊണ്ടൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് കരുതി ചെത്തി എടുത്ത് പൂളി എടുത്തിട്ട് കറി വെക്കാം എന്ന് കരുതി. തൊലി മാത്രം കളഞ്ഞിട്ട് മുഴുവനോടെ ഇട്ട് കറിയും വെക്കാവുന്നതാണ്. പക്ഷേ ഞാനിത് ചെത്തി പൂളിയെടുത്ത് കറി വെക്കാമെന്ന് കരുതിയാണ് കേട്ടോ. കുറച്ചുകൂടി ചെറിയ മാമ്പഴമുണ്ട്, അതാണെങ്കിൽ മുഴുവനോടെ ഇട്ട് കറി വെക്കാൻ നല്ലതാണേ. ഞാനിത് തൊലി ചെത്തിയെടുത്ത് പൂളിയെടുത്താണ് കറി വെക്കുന്നത് കേട്ടോ. മാമ്പഴ പുളി പുളിശ്ശേരി എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? മാമ്പഴ പുളിശ്ശേരി ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? ചോറിന് കൂട്ടാൻ വളരെ നല്ലൊരു കറിയാണേ മാമ്പഴം കൊണ്ടുള്ള പുളിശ്ശേരി. മധുരവും എരിവും ചെറിയൊരു പുളിയും എല്ലാം കൂടെ ചേർന്ന് ചോറിന് ഒഴിച്ചു കൂട്ടാൻ നല്ല സൂപ്പർ ഒരു കറിയാണേ. ഇപ്പോൾ എല്ലാ വീട്ടിലും മാമ്പഴം കൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കുമായിരിക്കും അല്ലേ? ആരും ഉണ്ടാക്കാതെ ഇരിക്കില്ല. നമ്മുടെ മാമ്പഴം അരിഞ്ഞ് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളം ഒഴിച്ച്. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് ആദ്യമായിട്ട് കുറച്ച് തേങ്ങ ഇടാം. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കുറച്ച് ജീരകം, ചെറിയ ജീരകം പൊടിച്ചത് അതുകൂടിയിട്ട് വെള്ളമൊഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാമ്പഴം അടുപ്പിലിരുന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ച് ചേർക്കാം. മാമ്പഴം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഉടച്ച് ചേർത്തെടുക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഉടച്ച് ചേർക്കുന്നതിനധികം വിഷമമൊന്നുമില്ല. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം.
നന്നായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി മാമ്പഴത്തിലേക്കിട്ട് ഇളക്കി നന്നായിട്ടെല്ലാം കൂടെ യോജിപ്പിച്ച് ചെറിയ തീയിൽ ചെറുതായിട്ടൊന്ന് തിള പൊട്ടിയാൽ മതി. അപ്പോഴേക്കും അത് വാങ്ങാവുന്നതാണ് കേട്ടോ. ഇനി ഇത് വെട്ടിത്തിളയ്ക്കൊന്നും വേണ്ട, ചെറിയ തീയിലൊന്ന് തിള പൊട്ടിയാൽ മതി. അപ്പോഴേക്കും അതിന് മൂപ്പി പിന്നെ എണ്ണ ചേർക്കാനായിട്ട് മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും കറിവേപ്പിലയും കടുകും കൂടി അതിലേക്ക് ചേർത്ത് നമുക്ക് മാമ്പഴ പുളിശ്ശേരി റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. സാധുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഉപ്പുണ്ടോ, പുളിയുണ്ടോ, എരിവുണ്ടോ? മാമ്പഴ പുളിശ്ശേരി സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.